ആ മണ്ഡലത്തിൽ ആകെ നിറഞ്ഞു നിൽക്കുന്ന ആ ശ്രുതി മധുരമായ ഗാനത്തിൽ ലയിച്ചിരിക്കുകയാണ് ഓരോരുത്തരും. പെട്ടെന്ന് അല്പം അകലെയായി പാദസരത്തിന്റെ കിലുങ്ങനെ ഉള്ള ശബ്ദം അവിടെയാകെ നിറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. തന്റെ അച്ഛന്റെ കൈകൾ പിടിച്ച് നടന്നു വരുന്ന അവളുടെ ആ സൗന്ദര്യത്തിൽ ഒരു വേള കണ്ടു നിന്ന എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. അത്രയും സുന്ദരിയായിരുന്നു അവൾ. ആര് കണ്ടാലും ഒരിക്കൽ കൂടെ നോക്കിപ്പോകുന്ന അത്രയും ഭംഗി. മണ്ഡപത്തിൽ അതിന്റെ അവന്റെ അരികിലായി ഇരിക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി ഉയർന്നിരുന്നു. തന്റെ തൊട്ടരികിൽ ഇരിക്കുന്നവനെ ഒന്ന് മുഖമുയർത്തി നോക്കണം എന്നുണ്ടെങ്കിലും ഉള്ളിലെ വിറയലും പേടിയും കൊണ്ട് അവൾക്കതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. താലി കെട്ടിക്കോളൂ. മന്ത്രോച്ചാരണങ്ങൾക്ക് ശേഷം തിരുമേനി അത് പറഞ്ഞതും അവൻ തട്ടത്തിലിരുന്ന താലിയെടുത്ത് അവൾക്ക് നേരെ തിരിഞ്ഞു. അപ്പോഴും അവൾ മുഖം കുനിച്ച് തന്നെ ഇരിക്കുവാണ്. തന്റെ കഴുത്തിലൂടെ ഉയ ഇഴയുന്ന അവന്റെ കരുത്താർന്ന കൈകളും കാതിനരുകിൽ പതിയുന്ന ഇളം ചൂട് നിശ്വാസവും മാറിൽ പതിഞ്ഞു കിടക്കുന്ന താലിയും കണ്ട് അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു വന്നു. ആ വിരലിനാൽ തന്റെ സിന്ദൂര രേഖ ചുവക്കുമ്പോൾ അവൾ നിറഞ്ഞ പ്രണയത്തോടെ അവനെ മുഖമുയർത്തി ഒന്ന് നോക്കി. അമ്മേ. ഒരു അലർച്ചയോടെ താഴേക്ക് വീണവൾ പതിയെ നടുവും താങ്ങി എഴുന്നേറ്റ് നിന്നു. പെട്ടെന്ന് ഒരു സൈഡിൽ നിന്നും പൊട്ടിച്ചിരി കേട്ടതും അവൾ കുറുകിയ കണ്ണുകളോടെ അവിടേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന ആളെ കണ്ട് അവൾ പല്ലും കടിച്ചു കൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. എന്തിനാടി കോപ്പേ ചിരിക്കുന്നത്? എന്നെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയതും പോരാ, എന്നിട്ട് നിനക്ക് കിണിക്കുവാ. അവൾ പെണ്ണ് ഒന്ന് കലിപ്പിലായതും മറു സൈഡിൽ നിന്നവളുടെ ചിരി ഒക്കെ പോയി. എന്റെ നന്ദ മോളെ, എത്ര നേരം കൊണ്ട് ഞാനിവിടെ കിടന്ന് തൊള്ള തുറന്ന് നിന്നെ വിളിക്കുവാ. നീ എഴുന്നേൽക്കാത്തത് കൊണ്ടല്ലേ ചോറി മുത്തേ. അവൾ നന്ദയുടെ അടുത്തേക്ക് വന്ന് അവളുടെ താടിയിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ നന്ദ അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. കോപ്പ്, ഇത്തിരി താമസിച്ച് വന്നാൽ പോരായിരുന്നോ നിനക്ക്? കറക്റ്റ് ആ മുഖത്തേക്ക് നോക്കാൻ പോയതും അവളുടെ ഒരു നന്ദ പറഞ്ഞു വന്നത് പകുതിയിൽ നിർത്തി അവളെ നോക്കി ചുണ്ട് കൊട്ടി കാണിച്ചു.
അപ്പോ ആ മുഖം നീ ഇതുവരെ കണ്ടില്ലേ എവിടേന്ന്? നന്ദ ഒരുതരം നിരാശയോടെ പറഞ്ഞു. ആ പോട്ടെ, നീ അതൊക്കെ വിട്, അത് വെറുമൊരു സ്വപ്നമല്ലേ. പിന്നെ നീ അമ്പലത്തിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലായിരുന്നോ ഇന്നലെ? പോയി റെഡിയായി വാ, അപ്പോയേക്കും ഞാനും പോയി റെഡിയായി വരാം. അതും പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. എന്നാൽ ഡോറിന്റെ അവിടെ നിന്ന് കൊണ്ട് തിരിഞ്ഞ് നന്ദയെ ഒന്ന് നോക്കി. അവൾ അവിടെ എന്തോ ആലോചനയോടെ നിൽക്കുവാണ്. മേഡം ആലോചിച്ച് നിൽക്കാതെ ഒന്ന് റെഡിയാകാൻ നോക്ക്, സമയം പോകുന്നു. വന്നിട്ട് കോളേജിൽ പോകാനുള്ളതാണ്. വാതിൽക്കൽ നിന്നുള്ള ആ അശരീരി കേട്ട് നന്ദ വേഗം ടൗവലും എടുത്ത് ഫ്രഷ് ആവാൻ കേറി. ഇതാണ് ദേവർമാടം തറവാട്. ഇവിടത്തെ കാരണവർ കൃഷ്ണൻപിള്ള, ഭാര്യ ദേവിക. രണ്ടാളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇവർക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. ഒന്ന് വാസുദേവൻ, ഭാര്യ ലക്ഷ്മി. ഇവർക്ക് കുടുംബപരമായ ബിസിനസ് ആണ്. രണ്ട് മക്കൾ. മൂത്തയാൾ സിദ്ധാർത്ഥ് ദേവ്, എല്ലാവരുടെയും സിത്തു. ആള് ആണ് ഇപ്പോൾ ബിസിനസ് ഒക്കെ നോക്കി നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇളയവൻ ശിവനന്ദ, നമ്മുടെ നായിക നന്ദ ഇപ്പോൾ ഡിഗ്രിക്ക് അടുത്തുള്ള ഒരു കോളേജിൽ പഠിക്കുവാണ്. മയൂരി, ഭർത്താവ് രഘു നാഥൻ. ഇവർക്ക് ബിസിനസ് തന്നെയാണ്. രണ്ട് മക്കൾ. മൂത്തയാൾ കാശിനാഥ്, എല്ലാവരുടെയും കാശി. ആള് വല്യ ബിസിനസ്മാൻ ആണ്. നല്ല കട്ട കലിപ്പനും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവനെ ഒരു പേടി ഇല്ലാതെ ഇല്ല. ഇളയവൻ ദേവിപ്രിയ ദേവു. ദേവുവും നന്ദയും ഒരുമിച്ചാണ് പഠിക്കുന്നത്. ഇരു വീടുകളും അടുത്താണ്. ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. സ്നേഹത്തോടെ ഒത്തൊരുമയോടെ കഴിഞ്ഞു പോകുന്നു ഇരു കുടുംബങ്ങളും. നന്ദ വേഗം കുളിച്ച് ഇറങ്ങി. കബോർഡ് തുറന്ന് കയ്യിൽ കിട്ടിയ ഒരു ധാവണിയും എടുത്തുടുത്തു. ശേഷം തലയിൽ ചുറ്റിയിരുന്ന ടവൽ അഴിച്ചു മാറ്റി മുടി കുളിപ്പിന്നൽ കെട്ടി ഇട്ടു. ചെറുതായി ഒന്ന് ഒരുങ്ങിയ ശേഷം അവൾ കണ്ണാടിയിലേക്ക് നോക്കി. വൗ സൂപ്പർ ഡി ചക്കരേ. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ നോക്കി ഒരു ഫ്ലൈ കിസ് കൊടുത്തു കൊണ്ട് അവൾ വേഗം പുറത്തേക്കിറങ്ങി. നന്ദ താഴേക്ക് വരുമ്പോൾ അവളുടെ അച്ഛൻ പുറത്തിരുന്ന് പത്രം വായിക്കുന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ ഇത് എങ്ങോട്ടാണാവോ?
ചെരുപ്പെടുത്തിട്ട് പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ ആയി അച്ഛന്റെ ചോദ്യം കേട്ട് അവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അമ്പലത്തിൽ. അവൾ വലിയ ഗമയിൽ തന്നെ മറുപടി പറഞ്ഞു. എന്താ വല്ല ഉരുളി നേർച്ചയും ഉണ്ടോ അവിടെ? അയാൾ പത്രത്തിൽ നിന്നും കണ്ണുകൾ മാറ്റി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. രാവിലെ തന്നെ വാസുദേവൻ നായർ ചളിയാണല്ലോ. പത്രവും കയ്യിൽ പിടിച്ച് ഇരിക്കുവാ വഴിയിൽ കൂടെ പോകുന്ന പെൺപിള്ളാരെ ലൈനടിക്കാൻ. നന്ദ തന്റെ അച്ഛനെ നോക്കി പുച്ഛത്തോടെ ചുണ്ട് കോട്ടിക്കൊണ്ട് അത് പറഞ്ഞതും അകത്ത് നിന്നും അവളുടെ അമ്മ വന്നു വന്നതും ഒന്നിച്ചായിരുന്നു. അവൾ പറഞ്ഞത് നല്ല വ്യക്തമായി കേട്ടു എന്ന് അവരുടെ മുഖ ഭാവത്തിൽ നിന്നും തന്നെ മനസ്സിലാകാം. അതിന്റെ ഫലമായി അവർ തന്റെ ഭർത്താവിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ഇനി ബാക്കി പോരാളി നോക്കിക്കോളും. ജയ് മഗീമതി ധർവമാടം തറവാട് വിജയിക്കട്ടെ. അതും പറഞ്ഞ് നമ്മുടെ നായിക ആടിപ്പാടി മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. ആ നടത്തം പോയി അവസാനിച്ചത് ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്ന മറ്റൊരു വീട്ടിലാണ്. അവൾ ഗേറ്റ് തുറന്ന് അകത്തേക്കു കയറി. ദേവമ്മേ കൂയ്. മുൻവശത്ത് തുറന്നു കിടക്കുന്ന വാതിൽ കണ്ട് അവൾ ഇതും വിളിച്ച് അകത്തേക്ക് കയറാൻ നോക്കിയപ്പോൾ ആണ് സൈഡിൽ നിന്നും മറ്റൊരു അശരീരി കേൾക്കുന്നത്. മീൻകാരികളെ പോലെ കൂവി വിളിച്ചു കൊണ്ട് ഇത് എങ്ങോട്ടാണാവോ? നന്ദ ശബ്ദം കേട്ട ഇടത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു സൈഡിൽ ഗാർഡനിൽ ചെടികൾക്ക് വെള്ളമൊഴിച്ചു നിൽക്കുന്ന രഘുവിനെ. അവൾ അയാളുടെ അടുത്തേക്ക് നടന്നു. രാവിലെ തന്നെ നല്ല ഊള കോമഡിയാണല്ലോ അച്ഛൻ അളിയൻ. അവൾ അയാളെ നോക്കി പുച്ഛത്തോടെ ചുണ്ട് കോട്ടിക്കൊണ്ട് പറഞ്ഞു. ഓരോരുത്തരുടെയും നിലവാരത്തിനുള്ള കോമഡികൾ വേണ്ടേ മോളെ പറയാൻ. അയാളുടെ ആക്കിയ പോലുള്ള വർത്തമാനം കേട്ട് അവൾ എന്തോ പറയാൻ വന്നതും അകത്ത് നിന്ന് ദേവു പുറത്തേക്ക് വന്നതും ഒന്നിച്ചായിരുന്നു. പോകാം ഡീ. ആ നീ വന്നോ? നീ വന്നത് എന്തായാലും നന്നായി. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു ചോരപ്പുഴ ഒഴുകിയേനെ. അത് കേട്ട് ദേവു തന്റെ അച്ഛനെയും അവളെയും മാറി മാറി നോക്കി. കാര്യം എന്താണെന്ന് അറിയാൻ എന്നോണം. അപ്പോഴേക്കും നന്ദ അവളുടെ കൈകൾ പിടിച്ച് മുന്നോട്ട് നടന്നിരുന്നു. ഡി നീ അറിഞ്ഞോ കാര്യം? നടക്കുന്നതിനിടയിൽ ആയി ദേവു നന്ദയോട് ചോദിച്ചു. എന്ത്? എന്തറിഞ്ഞോയെന്ന്? സിത്തു ഏട്ടനും കാശിം ഏട്ടനും ഇന്ന് ഈവനിങ് തിരികെ വരും. ദേവുവിന്റെ വാക്കുകൾ കാതിൽ പതിഞ്ഞതും ഒരു വേള നന്ദയുടെ കാലുകൾ ഒന്ന് നിശ്ചലമായി. നിന്നോട് ആരു പറഞ്ഞു ഇത്? ഏട്ടൻ രാവിലെ അച്ഛനെ വിളിച്ചിരുന്നു എന്ന്. അച്ഛനാ പറഞ്ഞത്. അല്ല സിത്തു ഏട്ടൻ ഒന്നും പറഞ്ഞില്ലേ? ദേവു സംശയ ഭാവത്തോടെ ചോദിച്ചു. എന്നാൽ നന്ദ അതിന് മറുപടി ഒന്നും പറയാതെ വേറെ എന്തോ ആലോചനയിലാണ്. നീ എന്താ ഈ ആലോചിക്കുന്നത്? എന്റെ കാശി ഏട്ടനെ കുറിച്ചാണോ? ദേവു അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഒരുതരം കള്ളച്ചിരിയോടെ ചോദിച്ചു. പിന്നെ അങ്ങേരെ കുറിച്ച് ആലോചിക്കാൻ എനിക്ക് ഭ്രാന്തല്ലേ? ഒന്ന് പോയെടി. ഞാൻ ആലോചിച്ചത് എന്റെ സിത്തു ഏട്ടനെയാണ്. നന്ദ അവളെ നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞു കൊണ്ട് മുന്നോട്ട് നടന്നു. അത് കേട്ട് ദേവുവിന് ചിരിയാണ് വന്നത്. അവൾ ചിരിയോടെ നന്ദയോടൊപ്പം നടന്നു. എന്നാലും ഈ സിത്തുവേട്ടൻ വരുന്ന കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ. ഇനി എന്തെങ്കിലും മദ മദാമ്മയെയും അടിച്ചു മാറ്റി കൊണ്ടുള്ള വരവാണോ ആവോ. നന്ദ നടക്കുന്നതിനിടയിലായി ആരോടൊന്നില്ലാതെ പറഞ്ഞു കൊണ്ട് നമ്മുടെ ദേവു കൊച്ചിനെ നെഞ്ചിൽ തന്നെ അത് കൊണ്ട്. ഇടം കണ്ണിട്ട് ദേവുവിനെ നോക്കി നന്ദ അവളുടെ മാറി മാറി വരുന്ന മുഖം കണ്ട് ഊറിച്ചിരിച്ചു. അമ്പടീ മനമീ, നീ എനിക്ക് താങ്ങാം എന്ന് കരുതി അല്ലേ മോളെ? അത് ഞാൻ നിനക്കിട്ട് തിരിച്ചു താങ്ങി. അല്ല നീ എന്താ അങ്ങനെ പറഞ്ഞേ? എങ്ങനെ? കാര്യം മനസ്സിലായിട്ട് നന്ദ മനസ്സിലാക്കാത്ത പോലെ ചോദിച്ചു. എന്നാൽ അവളുടെ ആ അഭിനയം കണ്ട് ദേവുവിന് ചൊറിഞ്ഞു കയറുന്നുണ്ടായിരുന്നു. നീ അല്ലടി കോപ്പേ ഇപ്പൊ പറഞ്ഞത് നിന്റെ ഏട്ടൻ ആ ലോക സുന്ദരൻ എവളെയോ കൊണ്ടുവരാൻ പോകുവാണ് എന്ന്? ദേവു വിത്ത് കലിപ്പ് മോഡ്. അത് പിന്നെ ഞാൻ എന്റെ ഊഹം പറഞ്ഞതല്ലേ, അത് നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? അവളുടെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ട് ദേവു ഒന്ന് പതറി. എങ്കിലും അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. ചൂടായത് ഒന്നുമല്ല, കാര്യം ചോദിച്ചതാ. അതിന് മറുപടി ഒന്നും പറയാതെ നന്ദ ഒന്ന് അമർത്തി മൂളി. അപ്പോഴേക്കും അവർ രണ്ടാളും നടന്ന് നടന്ന് അമ്പലത്തിൽ എത്തിയിരുന്നു. നന്ദ തിരികെ വീട്ടിലേക്ക് എത്തിയ ശേഷം വേഗം അടുക്കളയിലേക്ക് ആണ് പോയത്. അമ്മാ. അവൾ അത് വിളിച്ചു കൊണ്ട് അകത്തേക്ക് കേറി. ലക്ഷ്മി അവിടെ രാവിലെയുള്ള തിരക്കിട്ട പണിയിലായിരുന്നു. എന്തിനാ കുട്ടി ഇങ്ങനെ വിളിച്ചു കൂവുന്നത്? ഞാൻ ഇവിടെയുണ്ട്. വീണ്ടും പുറത്ത് നിന്ന് നന്ദയുടെ നീട്ടി വിളി ഉള്ള വിളി കേട്ട് ലക്ഷ്മി ഇത്തിരി കടുപ്പത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും നന്ദന അകത്തേക്ക് വന്നിരുന്നു. അമ്മയുടെ പുന്നാര പുത്രൻ വിളിച്ചിരുന്നോ? ഇടുപ്പിൽ ഇരു കൈകളും കുത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. ഉവ് വിളിച്ചിരുന്നു. അത് മാത്രമല്ല അവൻ ഇന്ന് വരുന്ന കാര്യം പറഞ്ഞിരുന്നു. എന്താ?
ചുട്ടുകൊണ്ടിരുന്ന ദോശ മറിച്ചിട്ട് കൊണ്ട് അവൻ പറഞ്ഞു. "അല്ല, അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുവാ. ഞാൻ ആരാ ഇവിടുത്തെ? " "എന്റെ പൊന്നു കൊച്ചേ, നിന്റെ ഉള്ള വെളിവും കൂടെ പോയോ? നീ ആരാണെന്ന് നിനക്കറിയില്ലേ? ആ വിചാരം നിങ്ങൾക്കുണ്ടോ? എന്റെ ഇപ്പോഴത്തെ സംശയം എന്നെ വല്ല അനാഥാലയത്തിൽ നിന്നും എടുത്തോണ്ട് വന്നതാണോയെന്ന്. " നന്ദ പുച്ഛം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. "അങ്ങനെ എന്തെങ്കിലുമായിരുന്നെങ്കിൽ എന്റെ പൊന്നു മോളെ, നല്ല വല്ല പിള്ളാരെയും ഞങ്ങൾ എടുക്കുമായിരുന്നു. നിന്നെപ്പോലെ ഒന്നിനെ എടുക്കാൻ ഞങ്ങൾക്ക് എന്തിന്റെ കേടാ? " നന്ദയുടെ ഫാദർ യുദ്ധഭൂമിയിലേക്ക് ആഗതനായി കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി അവളെ നോക്കി ചിരിച്ചു. "പരട്ട തന്തപ്പടി രാവിലെ തുടങ്ങിയതാ എനിക്കിട്ട് വാരാൻ. ഈ പോക്കാണെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെ കരി പിടിച്ച് പോകുകയേയുള്ളൂ. " "എന്താ ലക്ഷ്മി നമ്മുടെ മോളെ സംശയം? " വാസുദേവൻ തന്റെ ഭാര്യയുടെ അടുത്തേക്ക് വന്നു കൊണ്ട് ചോദിച്ചു. "എന്റെ ഏട്ടാ, രാവിലെ വന്ന് നിന്ന് കൊണ്ട് ഈ പെണ്ണ് എന്തൊക്കെയോ പിച്ചിം പേയും പറയുന്നു. അതങ്ങനെയാ, ഉച്ച സമയത്തു കറങ്ങി നടക്കരുത് എന്ന് പറഞ്ഞാൽ കേൾക്കണ്ടേ? വല്ല ബാധയും കേറി കൂടിക്കാണും. " ലക്ഷ്മി തലയിൽ കൈ വെച്ച് കൊണ്ട് പറഞ്ഞു. "ആ അങ്ങനെ പണം ഇപ്പോയല്ലേ മനസ്സിലായത്. ഈ പേരും പറഞ്ഞ് എന്നെ വല്ല കുരിശിലും തറയ്ക്കാൻ ആകും നിങ്ങൾ അടുത്ത പരിപാടി. ദേ നീ ആയിട്ട് ഇവിടുന്ന് ഇറങ്ങി പോകുന്നോ അതോ ഞാൻ അടിച്ചിറക്കണോ? പോരാളി വിത്ത് കലിപ്പ് മേഡ് ഓൺ. എന്നാൽ വീണ്ടുമെന്തോ ദേഷ്യത്തോടെ സംസാരിക്കാൻ വന്ന നന്ദ തന്റെ അമ്മയുടെ കയ്യിലിരിക്കുന്ന ചട്ടകം കൊണ്ട് ഒരടി പിന്നിലേക്ക് മാറി. പോരാളിയുടെ കയ്യിൽ ആയുധം ഉണ്ട്. അത് വെച്ച് ഒന്ന് കിട്ടിയാൽ എന്റെ ശിവാനേ. പിന്നെ ഒന്നും നോക്കിയില്ല നന്ദ കിട്ടിയ വഴി ഇറങ്ങി പുറത്തേക്ക് ഓടി. എന്റെ ഭഗവാനേ, കെട്ടിക്കാറായി എന്നിട്ടും ഇത് മാത്രം എന്താ ഇങ്ങനെ? ലക്ഷ്മി ആരോടൊന്നില്ലാതെ പറഞ്ഞു കൊണ്ട് തന്റെ ബാക്കി പണിയിലേക്ക് കടന്നു.